Thanal Agro Farm and Nursery, Cheruvanchery.
പി.വി. അൻവർ എംഎൽഎയ്‌ക്കെതിരെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി.ശശി ക്രിമിനൽ അപകീർത്തി കേസ് ഫയൽ ചെയ്തു. തലശ്ശേരി, കണ്ണൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതികളിലാണ് ശശി ഹർജി നൽകിയത്. ഈ ആരോപണങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ട് ശശി അയച്ച വക്കീൽ നോട്ടീസിന് അൻവർ മറുപടി നൽകിയിരുന്നില്ല. ഇതേ തുടർന്നാണ് നിയമ നടപടി.
വിവിധ സമയങ്ങളിലായി പി ശശിക്കെതിരെ അൻവർ സ്വർണ്ണക്കടത്ത്, ലൈംഗികാതിക്രമം, ആർഎസ്എസ് ബന്ധം എന്നിങ്ങനെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ ആരോപണങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ട് ശശി അയച്ച വക്കീൽ നോട്ടീസിന് അൻവർ മറുപടി നൽകിയിരുന്നില്ല. ഇതേ തുടർന്നാണ് അൻവറിനെതിരെ ശശി കോടതിയിൽ നേരിട്ടെത്തി ക്രിമിനൽ കേസ് ഫയൽ ചെയ്തത്. എഡിഎം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണം, ഇ.പി. ജയരാജന്റെ പുസ്തക വിവാദം എന്നിവയുടെ ഒക്കെ പിന്നിൽ ശശിയാണെന്ന് പാലക്കാട് അൻവർ പ്രസംഗിച്ചിരുന്നു. ഈ ആരോപണങ്ങളിൽ കണ്ണൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലും മറ്റ് ആരോപണങ്ങളിൽ തലശ്ശേരിയിലുമായാണ് കേസ് ഫയൽ ചെയ്തത്. അഡ്വക്കേറ്റ് കെ വിശ്വൻ മുഖേന ഹർജി സമർപ്പിക്കുകയായിരുന്നു. അൻവറിന് പിന്നിൽ അധോലോക സംഘങ്ങളെന്നായിരുന്നു കേസ് ഫയൽ ചെയ്തതിന് ശേഷം ശശിയുടെ പ്രതികരണം. നിരന്തരമായി ആരോപണമുന്നയിക്കുമ്പോഴും തന്നെയല്ല, മറിച്ച് മുഖ്യമന്ത്രിയെയാണ് അൻവർ ലക്ഷ്യം വയ്ക്കുന്നതെന്നും ശശി ആരോപിച്ചു.
അങ്ങനെ തെറ്റായ ആരോപണം ഉന്നയിച്ച അധിക്ഷേപകരമായ പ്രസ്താവനയും പരസ്യ പ്രതികരണവും നടത്തിയിട്ടുള്ള എംഎൽഎ അൻവറിനെതിരായി ഞാനിപ്പോൾ ഒരു പെറ്റീഷൻ തലശ്ശേരി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. മറ്റൊരു പെറ്റീഷൻ കണ്ണൂരും ഫയൽ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ സംബന്ധിച്ച് തികച്ചും അടിസ്ഥാനരഹിതമാണ് അദ്ദേഹം പറഞ്ഞ കാര്യം. അദ്ദേഹത്തിനിപ്പോൾ പത്രത്തിൽ സ്ഥാനം കിട്ടണമെങ്കിൽ, മാധ്യമങ്ങളിൽ സ്ഥാനം കിട്ടണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒന്നുകിൽ മുഖ്യമന്ത്രിക്കെതിരെ പറയണം, അല്ലെ റിയാസിനെതിരെ പറയണം, അല്ലെ എനിക്കെതിരെ പറയണം, അല്ലെ പാർട്ടിയുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും പറയണം. അല്ലാതെ ഒരു രാഷ്ട്രീയവും പറയാനില്ലാതെ അധപ്പതിച്ചു പോയി. അദ്ദേഹത്തിന് ഇടതുപക്ഷ രാഷ്ട്രീയമില്ല. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയത്തിലാണോ അദ്ദേഹം ഉള്ളത് അദ്ദേഹമാണ് പറയേണ്ടത്. ലീഗിൻ്റെ രാഷ്ട്രീയമാണോ എന്ന് പറയണം, അല്ല ബിജെപിയുടെ രാഷ്ട്രീയമാണോ എന്ന് പറയണം. ഒരു രാഷ്ട്രീയവും പറയാനില്ലാത്ത ഒരാൾക്ക് സമൂഹത്തിൽ ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് വ്യക്തി അധിക്ഷേപം നടത്തുന്ന മട്ടിലേക്ക് അദ്ദേഹം തരം താണു പോയിരിക്കുന്നു. അത് രാഷ്ട്രീയ പ്രവർത്തകന്റെ അധപ്പതനമാണ്. പിന്നെ കേരളത്തിലെ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഈ ആക്ഷേപം ഉന്നയിക്കുന്നത്? 8 വർഷം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് പിണറായി വിജയൻ. അദ്ദേഹം കേരളത്തിലുണ്ടാക്കിയ നേട്ടങ്ങൾ, വികസനം, മാറ്റങ്ങൾ വളരെ വലുതാണ്. അതിന് ഗുണഫലം അനുഭവിക്കുന്നവരാണ് കേരളത്തിലെ എല്ലാ കുടുംബങ്ങളും. ഈ നേട്ടം അനുഭവിക്കാത്ത ഒരൊറ്റ കുടുംബം കേരളത്തിലില്ല. അതുകൊണ്ട് തന്നെ ഈ നേട്ടങ്ങൾ തമസ്കരിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ മുഖ്യമന്ത്രിയെ ആക്രമിക്കുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ആക്രമിക്കുന്നു, മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ ആക്രമിക്കുന്നു. അതാണ് സംഭവം.
ഇതാദ്യമായാണ് അൻവറിനെതിരെ ശശി മാധ്യമങ്ങൾക്ക് മുന്നിൽ ആരോപണമുന്നയിക്കുന്നത്. Gramika News, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.